രണ്ടായിരത്തി ഒരുന്നൂറായി, ഇരുന്നൂറായി, രണ്ട് ഇരുന്നൂറായി, രണ്ട് മുന്നൂറായി, രണ്ട് മുന്നൂറായി, രണ്ട് മുന്നൂറായി, നാനൂറായി, രണ്ട് നാനൂറായി, അഞ്ഞൂറായി, അഞ്ഞൂറ് കൂടിയുണ്ട്, അറുന്നൂറായി, അറുന്നൂറായി, എഴുന്നൂറായി, എഴുന്നൂറായി കൂടിയുണ്ട്. എനിക്ക് രണ്ടായിരത്തി എഴുന്നൂറ് കൂട്ടിയുണ്ടോ? അത് എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, രണ്ട് എഴുന്നൂറ്റമ്പത്, രണ്ട് എഴുന്നൂറ്റമ്പത്, എണ്ണൂറായി, എണ്ണൂറായി, രണ്ട് എണ്ണൂറായി, രണ്ടായിരത്തി എണ്ണൂറ് കൂടിയുണ്ട്. അതെ, രണ്ടായിരത്തി എണ്ണൂറ്.
ഇല്ലെങ്കിൽ ഇല്ല, മീൻ മീൻ കാണട്ടെ.
അതൊന്ന് വിളിച്ചോട്. ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ഊളിയല്ല, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് കൂട്ടിയണ്ട. തൊള്ളായിരം, തൊള്ളായിരം, ഊളി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ഊളി ഊളി ആയിരത്തി തൊള്ളായിരം കൂട്ടിയണ്ട. തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരം കൂട്ടിയണ്ട. അമ്പത്, രണ്ട് രണ്ടായിരത്തി അമ്പത് കൂട്ടിയണ്ട. രണ്ടായിരത്തിൽ കൂട്ടിയണ്ട. ആ ആ உங்களுக்கு നീക്കി നീക്കി നാനൂറ് എല്ലാ വളയും നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, മൂവായിരത്തി എഴുന്നൂറ്റമ്പത്, മൂവായിരത്തി എഴുന്നൂറ്റമ്പത് കൂട്ടിയണ്ട. എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, നാലായിരം, അമ്പത്, നാലായിരത്തി അമ്പത്,
രണ്ടായിരത്തി അമ്പത് രൂപയുണ്ട്.
കൂട്ടിയണ്ട. ഓണ്ട രണ്ടായിരത്തി മുന്നൂറ് കൂട്ടിയണ്ട.
രണ്ടായിരത്തി അമ്പത്,
കറുത്താ കൊടി നാറ
മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, അമ്പത് രൂപയുണ്ട്. മുന്നൂറ്, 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 രണ്ടായിരത്തി മുന്നൂറ് രൂപ കൂടിയാണ്. അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറായി, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറായി, എണ്ണൂറായി, എണ്ണൂറ് കൂടിയുണ്ട്. എണ്ണൂറ്റമ്പത്, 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 തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരത്തി കൂട്ടിയുണ്ട്. എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി കൂട്ടിയുണ്ടോ? അത്
നൊത്തോലി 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 അഞ്ഞൂറ്, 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 അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്, അറുന്നൂറ്,
ഓ
കൂട്ടിയണ്ട.
അവിടെ പോയാ വാങ്ങിച്ചതിന്റെ പേര്.
അവിടെ പോയാ
താഴെ പോയി, താഴെ പോയി, താഴെ പോയി, രണ്ടാൾ താഴെ പോയി.
മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ്.
നാനൂറ്റമ്പത് രൂപ.
അയ്യായിരത്തി അറുന്നൂറ് എന്റെ വിളി, എഴുന്നൂറ്, എണ്ണൂറ്, ആറായിരം, ഇരുന്നൂറ്, അഞ്ഞൂറ്, ഇരുന്നൂറ് കുറച്ച് തരണം.
ഇരുന്നൂറായി,
ഇരുന്നൂറായി, മൂവായിരത്തി ഇരുന്നൂറായി, മൂവായിരത്തി ഇരുന്നൂറായി, ഏ മൂവായിരത്തി ഇരുന്നൂറ് കൂട്ടിയുണ്ടോ? അത് വേറെ മൂവായിരത്തി ഇരുന്നൂറായി.
മൂവായിരത്തി ഇരുന്നൂറായി, മൂവായിരത്തി ഇരുന്നൂറായി, മൂവായിരത്തി ഇരുന്നൂറായി. ഏ മൂവായിരത്തി ഇരുന്നൂറ് കൂട്ടിയുണ്ടോ? ഏ ഉണ്ടോ കുട്ടി? മൂവായിരത്തി ഇരുന്നൂറ്. ജോണി കുട്ടിയുണ്ടോ?
ഇത് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ പുതിയതുറ കടപ്പുറമാണ് കേട്ടോ. അപ്പോൾ പുതിയതുറ കടപ്പുറത്ത് രാവിലെ ആറര മുതൽ ഏകദേശം ഒരു എട്ടര, മാക്സിമം ഒരു ഒൻപത് മണി വരെ ആയിരിക്കും കേട്ടോ ഇവിടുത്തെ ഒരു സമയവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ നമ്മുടെ പുതിയതുറ കടപ്പുറത്ത് വരിക. സൺഡേ ലീവാണ്, അതും കൂടെ നമ്മുടെ കൂട്ടുകാരൊന്ന് മനസ്സിലാക്കണം കേട്ടോ. ഓക്കെ, എന്നാൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഡേറ്റ് പറഞ്ഞില്ല, ഇന്ന് ഡേറ്റ് വന്നിട്ട് പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കേട്ടോ.